Malayali, oh Malayali, Malayali from Portugal. Give me, she know how to brainstorm. With another shortest way to fill the glass form. On the outside, the same on this dance floor. Only one of us is from the jungle. Malayali, Malayali from Portugal. Give me Malayali, Malayali from Portugal. Give me the
Hi guys, welcome back to Malayali from Portugal. ദാ ഇവിടെ മഴയൊക്കെ മാറി. ഇതാ ഇപ്പം ആ, നല്ലൊരു സൂര്യന്റെ വെട്ടമൊക്കെ ഉണ്ടേ. സൂര്യന്റെ വെട്ടവും തണുപ്പും എല്ലാം കൂടി ചേർന്ന് നല്ലൊരു ക്ലൈമറ്റ് ആണേ. അപ്പൊ ഇന്ന് ആ, ഒരു അവധിയുള്ള ദിവസമാണ്. അപ്പൊ ഞാൻ വിചാരിച്ച് ഇന്ന് ആ, എനിക്ക് പുറത്തു പോയി കുറച്ച് ആവശ്യങ്ങളൊക്കെ ഉണ്ട്, അപ്പൊ അതൊക്കെ ചെയ്യാം. പിന്നെ എനിക്കൊരു ട്രീ ഉണ്ടാക്കണം, ഒരു ക്രിസ്മസ് ട്രീ ഉണ്ടാക്കണം. ഇവിടെ എല്ലാരും ക്രിസ്മസ് ട്രീ ഒക്കെ ഉണ്ടാക്കുന്ന സമയമാണിത്. അപ്പൊ എനിക്കൊരാഗ്രഹം ഒന്ന് ഒരു ട്രീ ഉണ്ടാക്കണമെന്ന്. ഇവിടെ ചെറിയൊരു ട്രീ ഉണ്ട്, പക്ഷെ അത് കേട് വന്ന്. അപ്പൊ ഒരു നല്ല കുറച്ച് പൊക്കമുള്ളൊരു ആ, ക്രിസ്മസ് ട്രീ വാങ്ങാന്ന് വിചാരിച്ച്. അപ്പൊ ഇന്ന് എന്തായാലും അവധിയല്ലേ, അപ്പം അതെല്ലാം നിങ്ങളെയും കൂടി കാണിച്ചു തരാന്ന് വിചാരിച്ച്. അപ്പൊ ഇത് കണ്ടോ, ഇവിടെ ഓറഞ്ചൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കണ്ടേ, ഓറഞ്ചൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഏ? പിന്നെ ഇലയൊക്കെ ഇതാ ഈ കളറായി കേട്ടോ. ഇനി ഇവരെയൊക്കെ കാണണമെങ്കില് ഇനി അടുത്ത വർഷം ആവണം, ഇവരെല്ലാം ഇനി പോവും. ഇലയൊക്കെ നല്ലൊരു ക്ലൈമറ്റ് ആണ്. ഇനി ഞാൻ നിങ്ങക്ക് മുസമ്പി കാണിച്ചു തരാം. ഇത് കണ്ടോ മുസമ്പി, കണ്ടോ മുസമ്പി കൊറേ ഉണ്ട് കേട്ടോ ഇവിടെ. ഇത് നാരങ്ങയാണേ. നമ്മുടെ നാട്ടിലെ ചെറിയ നാരങ്ങയല്ല, ഇത് വലിയ നാരങ്ങയാണേ. ഇത് വലുതാവും. ഇനി അങ്ങോട്ടുണ്ട്. ഈ സൺലൈറ്റിൽ ഈ ഓറഞ്ച് ഇങ്ങനെ നല്ല ഈ ഇങ്ങനെ നിക്കുന്നതാണ് നല്ല രസമുണ്ട്. സത്യം പറഞ്ഞാ വർക്കുള്ള ദിവസങ്ങളിൽ ഇങ്ങോട്ടൊന്നും ഇറങ്ങാറില്ല. വർക്കില്ലാത്ത ദിവസങ്ങളിലാണ് ഇങ്ങോട്ടൊക്കെ ഒന്ന് വരുന്നത്. പിന്നെ അങ്ങോട്ടുണ്ട് അവക്കാടോ ഒക്കെയാണ് ഇങ്ങോട്ട്. പിന്നെ കൊറേ ദിവസമായിട്ട് ഇപ്പൊ മഴയായിരുന്നു, അതുകൊണ്ട് വെളിയിലോട്ട് ഇറക്കവേ ഇല്ലായിരുന്നു. വർക്കിന് പോവും വീട്ടിൽ വരും, വർക്കിന് പോവും വീട്ടിൽ വരും, അങ്ങനെയായിരുന്നേ. അപ്പൊ ഇന്ന് വർക്കില്ല, മഴയില്ല, നല്ലൊരു അന്തരീക്ഷമാണ്. അപ്പൊ പുറത്തൊന്ന് പോണം. അപ്പം ആ, നിങ്ങളെ ആ കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, പോവാനായിട്ട് റെഡിയായേ. എവിടെ പോയാലും നമുക്ക് വെള്ളം മിസ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ നമുക്ക് പോവാ. നല്ല വെയിൽ അന്തരീക്ഷം ഉണ്ട് കണ്ടോ, നല്ല വെയിൽ കണ്ടോ.
Vai voltar e Bacalhau também, para ti.
അപ്പാപ്പന്റെ പച്ചക്കറിത്തോട്ടാണ് ഇത് കണ്ടോ. അപ്പാപ്പൻ ഇവിടെ കൊറേ പച്ചക്കറികളുണ്ട് കണ്ടോ. നമ്മുടെ വീടിന്റെ അവിടെ നിൽക്കുന്ന എല്ലാ മരങ്ങളും അപ്പാപ്പൻ നട്ടു വളർത്തിയതാട്ടോ. ഇവിടെയും കൊറേ ഓറഞ്ചൊക്കെ ഉണ്ട്. നല്ലൊരു വെയില് അന്തരീക്ഷം. ഞങ്ങള് താമസിക്കുന്നത് അവിടെയാണേ. അപ്പാപ്പൻ താമസി അപ്പാപ്പൻ താമസിക്കുന്നതല്ല, അപ്പാപ്പൻ താമസിക്കുന്ന അങ്ങ് സന്ത്രേമിലാണ്. അപ്പാപ്പൻ ഇവിടെ വന്ന് ദാ ഇവിടെ വന്ന് ഏ, നിന്ന് ദാ അഗ്രികൾച്ചർ ഒക്കെ ഇങ്ങനെ ചെയ്യും. എന്നിട്ട് വൈകുന്നേരം ആവുമ്പോ വീട്ടിൽ പോവും. അങ്ങനെയാണ്.
Comer muito pai. Também pai gostou muito, mãe gostou muito.
Tá bem.
Sei.
Eu gosto muito.
Comer este feijão. Eu quero fazer. Primeiro eu quero fazer experimentar.
Já viste essa barraca que eu fiz aí? Mais? Olha aí.
ഇത് കണ്ടോ ഗൈസ്, നമ്മുടെ നാട്ടിലെ കാന്താരിയാണിത്. അപ്പാപ്പൻ നട്ടു വളർത്തിയേക്കുവാണേ. അപ്പാപ്പ പാട്ടൊക്കെ ഇട്ടാണ് കൃഷി ചെയ്യുന്നത്. ഇത് കണ്ടോ, ഞങ്ങളുടെ വീടിന്റെ അപ്പുറത്തെ വീട്ടിലുള്ള ക്രിസ്മസ് ട്രീ ആണേ. ഇതുപോലൊരെണ്ണം നാട്ടിൽ എന്റെ വീട്ടിലുണ്ട്. അപ്പൊ എനിക്കിത് കാണുമ്പോ എല്ലാതും ഓർമ്മ വരും. തണുപ്പായാലും ഇതുപോലെ വെയിലാണെങ്കിൽ നല്ലതാ.
ലൈറ്റ് ഒക്കെ കണ്ടില്ലേ? ലൈറ്റ് ആൻഡ് ഷെയ്ഡ് എന്ന് പറഞ്ഞത് ഇത്.
നല്ലൊരു അന്തരീക്ഷമാണ്. അപ്പൊ ഞങ്ങളിങ്ങനെ പുറത്തൊക്കെ ഒന്ന് പോയിട്ട് അല്ല, അവിടെ നല്ല മഞ്ഞ കണ്ടോ. സത്യം പറഞ്ഞ ഈ വിന്റർ ടൈം ആവുമ്പം ഈ പ്രകൃതി തന്നെ കാണാൻ നല്ല രസാണ്.
ഏലെ പോണം, താഴെ കൂടെ പോണോ മേലെ കൂടെ പോണോ? താഴെ കൂടെ പോണല്ലേ?
ഏത് വഴി കൂടെ എങ്കിലും പോ, ദാ അവിടെ എത്തിയാ മതി. ദാ ഇത് കണ്ടോ, ആ കണ്ടോ മരങ്ങള് കണ്ടോ, നല്ല രസാ കാണാൻ.
ആ ഇവിടെ ആകുമ്പോ ഒരുപാട് മരങ്ങളുണ്ട്.
മൊത്തം ക്ലിയർ ആയിട്ടുള്ള ഒരു സ്കൈയും പോകുന്ന വഴിയൊക്കെ. ഇനിയിപ്പൊ ഈ ഇലകളൊന്നും കുറച്ചു ദിവസം കഴിഞ്ഞാൽ കാണത്തില്ല, എല്ലാം പോവും. ഇത് ഇവിടുത്തെ ഗവൺമെന്റിന്റെ ഒരു സ്ഥാപനമാണ് കേട്ടോ. അതായത് ഇവിടെ നമുക്ക് കോഴ്സ് ഒക്കെ ചെയ്യാം. ഫീസൊന്നും ഫീസിന്റെ ഒന്നും ആവശ്യമില്ല, അവരിങ്ങോട്ട് നമുക്ക് പൈസ തരും. നമ്മള് ഫസ്റ്റ് ഇതാ ഈ കടയിലൊന്ന് കേറി നോക്കാമേ. അവിടെ കൊള്ളാവുന്ന എന്തേലൊക്കെ ഉണ്ടോ എന്ന് നോക്കാം. ആദ്യം നമുക്ക് ഈ കടയിലൊന്ന് കേറി നോക്കാമേ. എനിക്ക് ഒരു ഐഡിയ ഇല്ല എങ്ങനെ കിട്ടും, ഏത് രീതിയിലുള്ളത് മേടിക്കണം എന്നൊന്നുമില്ല. കുറച്ച് വലുത് വേണമെന്നേ ഉള്ളൂ. എന്തായാലും നമുക്ക് നോക്കാം. പിന്നെ അതിങ്ങനെ ഡെക്കറേറ്റ് ചെയ്യാനുള്ള കുറച്ച് സാധനങ്ങളും മേടിക്കണം. അങ്ങനെ അപ്പൊ കുറെ കടകളിൽ നിന്ന് കേറാനുണ്ട്. ഇത് കൊള്ളാല്ലേ ഈ സാധനം.
ഞങ്ങൾ ഇവിടെ നോക്കി, ഇവിടെ നോക്കിയപ്പം ഇവിടെ സാധനമുണ്ട്. ഏ, പിന്നെ വേറെ രണ്ട് മൂന്ന് കടകളിലും കൂടെ ഒന്ന് നോക്കിയിട്ട് വരാന്ന് വിചാരിക്കുക. അപ്പൊ അങ്ങോട്ടൊക്കെ അങ്ങോട്ട് പോയി ഒന്ന് നോക്കിയിട്ട് വരാം. ഉം. ഇവിടെ സമയം ഇപ്പം ആ, ഒരു മണി കഴിഞ്ഞ്. ഷഹാമിന് സ്കൂളിൽ നിന്ന് തിരിച്ചു വിളിക്കേണ്ട സമയമായി. അപ്പൊ ഞങ്ങള് നേരെ ഇനി അങ്ങോട്ട് പോവാം. അവനെ വിളിച്ചോണ്ട് ഇനി അടുത്ത കടയിലോട്ട് പോവാം. അവൻ വരുന്നതിന് മുന്നേ വീട്ടിൽ തിരിച്ചെത്താന്നാ വിചാരിച്ച, പക്ഷെ നടന്നില്ല. അറിയാലോ, സാധനം മേടിക്കാൻ പോകുമ്പം ഇങ്ങനെയാ, ലേറ്റ് ആവും, എന്തായാലും ലേറ്റ് ആവും. അപ്പൊ എന്തായാലും ഇപ്പൊ ഇത്ര സമയം. അപ്പൊ വിചാരിച്ച ആദ്യം അവനെ വിളിച്ചോണ്ട് അവനെയും കൊണ്ടിനി നേരെ കടയിലോട്ട് പോവാം. ഇതാണ് അവന്റെ സ്കൂള്. കുറച്ച് കുട്ടികളൊക്കെ വെളിയിൽ ഇരിപ്പുണ്ട് കേട്ടോ, ഇട്ടിട്ടില്ല. കുട്ടികളുടെയൊക്കെ ബഹളം നല്ലപോലെ കേൾക്കാം. എന്തായാലും വിട്ടിട്ടില്ല. ഒന്നേകാല് ഒന്ന് ഇരുപതൊക്കെ ആവുമ്പോഴാ അവനെ സ്കൂളിൽ നിന്ന് വിടുന്ന. അപ്പൊ ഡെയിലി ഞങ്ങൾ വന്ന് എടുക്കാറില്ലല്ലോ. അപ്പൊ ഇന്ന് അവന് ഞങ്ങള് വരൂന്ന് അറിഞ്ഞൂടാ. അപ്പം നോക്കാം, പുള്ള കുട്ടികളൊക്കെ ഇങ്ങനെ വെളിയിൽ ഇറങ്ങുന്നുണ്ടേ. അപ്പൊ നമുക്ക് നോക്കാം. ഈ സ്കൂള് അഞ്ചാം ക്ലാസ് മുതല് എനിക്ക് തോന്നുന്നു ഒമ്പത് വരെ, ഒമ്പതാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികളുടെ സ്കൂളാണേ. പത്തും പതിനൊന്നും പന്ത്രണ്ടും വേറെ സ്കൂളാണ്. ഷഹാം ഇപ്പൊ അഞ്ചില്. ദാ ഷഹാമിനെ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. ഇനി ഞങ്ങള് ക്രിസ്മസ് ട്രീ മേടിക്കാൻ പോവാ. പോവാൻ പൊന്നാ. ഞങ്ങള് രാവിലെ പോയി അവിടെ ചെന്നപ്പോ നോക്കിയപ്പോ സമയം ഒരു മണിയായി. പിന്നെ എങ്കി നിന്നെ എടുത്തോണ്ട് പോവാന്ന് വിചാരിച്ചു. എന്തിനാ ഊരുന്നേ?
എടുക്കണം.
ആ ഓക്കെ. അപ്പൊ ഇനി നമുക്ക് അങ്ങോട്ട് പോവാം.
നീ ജാക്കറ്റ് ഇടാഞ്ഞെന്താ?
പോവാൻ പൊന്നാ.
ഏ?
ഓക്കെ.
ഞങ്ങൾ നേരെ ഇപ്പൊ മേളി സാന്ദ്രേമിൽ വന്നു കേട്ടോ. കാരണം ഇവിടുത്തെ പോസ്റ്റ് ഓഫീസിൽ ഒന്ന് പോകേണ്ട ആവശ്യമുണ്ട് ഉണ്ട്. കാരണം എന്ന് വെച്ചാൽ എനിക്ക് കഴിഞ്ഞ മാസം എനിക്ക് സിക്ക് ലീവ് ഉണ്ടായിരുന്നു. അപ്പം സിക്ക് ലീവിന്റെ പൈസ ഇവിടുത്തെ സെഗ്രൻ സോഷ്യൽ നമുക്ക് തരും. നമ്മള് അവധി എടുക്കുന്ന ദിവസത്തിന്റെ പൈസ അവര് നമുക്ക് തരും. അപ്പോ അത് മേടിക്കണം. അതിന്റെ ചെക്ക് അവരയച്ചു തരും നമുക്ക്. അത് നമ്മൾ അവിടെ കൊടുത്ത് മാറിയാ അവര് പൈസ തരും. അപ്പൊ അവിടെ ഒന്ന് പോണം. അപ്പൊ ഇന്ന് എന്തായാലും അവധിയല്ലേ, അപ്പൊ അതും കൂടി അങ്ങ് ചെയ്യാന്ന് വിചാരിച്ച് അപ്പൊ ഞങ്ങള് സാന്ദ്രേമിൽ ഇപ്പൊ വന്നിട്ടുണ്ട്. ശ്യാമ ബാക്കിയിരുന്ന് കഴിക്കുകയാണ്. അവൻ സ്കൂള് വിട്ട് വന്നതല്ലേ. അപ്പൊ ഞാൻ ചെറിയ സ്നാക്ക് മേടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവ അത് കഴിക്കുക. അല്ലേ അന്ന? എന്താ ഒരു സൗന്ദര്യം അല്ലേ? അല്ലേ? പറ.
എടി, പാർക്കിൽ മറ്റേ സാധനം വന്നിട്ടുണ്ട്.
ഏതാ?
ഇതുകൊണ്ടേ.
വലിയ ഫെറസ് വീലും കുഞ്ഞു ഫെറസ് വീലും ഉണ്ട് അതിന്റെ അടുത്ത്.
ആ. ഇല്ലടാ, കുഞ്ഞില്ല, വലുതാ.
ഇപ്പഴും ഉണ്ട്.
ഇതാ നോക്കിയോ, നീ നോക്കിയോ, കുഞ്ഞല്ല വലുതാ.
ഞാനല്ലേ അവര് പോകുന്നത്.
എടാ, വലിയ സൈസാ, നോക്ക്.
ഈ സാന്ദ്രയം എന്ന നഗരം പ്രാചീന കാലത്ത് രാജാക്കന്മാർ ജീവിച്ചിരുന്ന ഒരു നഗരമാണ് അല്ലേ?
എന്തിനാ നമ്മളിങ്ങോട്ട് വന്ന്?
ഞങ്ങൾ ഇവിടെ വന്ന് സി ടി ടിയിൽ പോവാൻ, പോസ്റ്റ് ഓഫീസില്.
പോസ്റ്റ് ഓഫീസിൽ പോയി. അത് ഒരുപാട് ജോലികളുള്ളതുകൊണ്ട് എന്തിനാണെന്ന് അറിയാൻ പാടില്ല, അതാ.
ടി ടി എത്തി. ഞാനിവിടെ ഇറങ്ങാം, നിങ്ങൾ പോയി വണ്ടി പാർക്ക് ചെയ്തിട്ട് വാ.
അല്ല, നീ ഇവിടെ ഇറങ്ങിക്കോ, ഞാൻ ഇങ്ങോട്ട് സൈഡിലോട്ട് ചവിട്ടുന്നില്ലേ.
ഇവിടെ ആണെങ്കിലേ ഇപ്പൊ അവര് ലഞ്ച് കഴിക്കാൻ പോയിരിക്കുവാ. അപ്പൊ ഇവിടെ ദാ ക്ലോസ് ചെയ്തേക്കും. ഇനി രണ്ട് മണിക്കേ തുറക്കത്തുള്ളൂ. ഇപ്പൊ ഇവിടെ ഒന്ന് നാപ്പത്തി മൂന്നായി. അത് കഴിഞ്ഞിട്ട് നമുക്ക് കേറാം. എന്തായാലും ഇവിടെ വെയിറ്റ് ചെയ്യാം. അപ്പൊ സി ടി ടിയിലെ പ്രോസസ് ഒക്കെ കഴിഞ്ഞ് അവിടുന്ന് പൈസയൊക്കെ മേടിച്ച് ഇനി നമുക്ക് ഒരു കടയും കൂടെ ഉണ്ട്, അവിടോട്ട് പോവാം. ഉം. ഏ? വണ്ടി അങ്ങിട്ടിരിക്കുവാ.
നീ എന്നിട്ട് ഇങ്ങോട്ടെന്തിനൊന്ന്?
താഴെ മറ്റേ മർക്കദോണയിൽ അവിടെ പോവാം. ആ ഷോപ്പിംഗ് മാളിൽ പോവാം. അവിടെ കൊറേ ഹോമിന്റെ സാധനങ്ങളുള്ള കടകളുണ്ടല്ലോ.
പിന്നെ അവിടെ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള കാര്യമുണ്ട്. അവിടെ ഒരു വലിയ പാക്കറ്റിൽ കുറെ മുട്ടായി ഉണ്ട്. Ton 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 ton
നമ്മളവിടെ എത്തിയിരിക്കുകയാണ്. നല്ല തിരക്കാണ്, ക്രിസ്മസ് ടൈം, ഭയങ്കരമായ ആള്. ഒന്നും പറയണ്ടില്ല, പാർക്കിംഗ് സ്പേസ് പോലും കിട്ടാനിടയില്ല.
നമുക്ക് ഹോമയിൽ കയറാം. ഹോമയിൽ കയറി നോക്കിയിട്ട് ബാക്കി കടയിൽ പോവാം.
ഇത് ഇത് നമുക്ക് എടുക്കാൻ പറ്റും. നമുക്ക് എടുക്കാം. കണ്ടോ, വെച്ചിട്ട് തന്നെ അനങ്ങും. നോക്കിയോ, കണ്ടോ, തന്നെ അനങ്ങി. ഇനി എടുത്തിട്ട് ഇങ്ങോട്ട് വെച്ചാ മതി. കണ്ടോ?
ഇതാണ് ക്രൊസന്റ്. ക്രൊസന്റ് എന്നോ ക്രോസന്റ് എന്നോ എങ്ങനെ വേണമെങ്കിലും പ്രൊനൗൺസ് ചെയ്യാം. ഞാൻ ക്രോസന്റ് എന്നാണ് പറയുന്നത്. ഇത് നമുക്ക് തിന്നാമേ, നല്ല ടേസ്റ്റാ.
ഇത് ചോക്ലേറ്റ് ഒന്നുമില്ലാതെ നല്ല നെയ്യില് വറുത്തതാണ്. നല്ല
എനിക്ക് ഇതാ ഇഷ്ടം. കാരണം മധുരത്തിന്റെ ക്രൊസന്റ് ഉണ്ട്, ചോക്ലേറ്റ് മിക്സ് ആയിട്ടുള്ള ക്രൊസന്റ് ഒക്കെ ഉണ്ട്.
ഇതാണ് നല്ല ബേസ് ആണ്. നല്ല മോരിക്ക് പൊറോട്ട ഇരിക്കും.
എനിക്ക് അതൊന്നും ഇഷ്ടമില്ല, എനിക്ക് ഇതാണ് ഇഷ്ടം. ഇത് രാവിലെ ചായയുടെ കൂടെ കുടിക്കാൻ നല്ല ടേസ്റ്റാ.
ചായയുടെ അടിപൊളിയാണ്. പൊറോട്ട ഇരിക്കും, പൊളിക്കും.
ഉം അടിപൊളി.
അതെനിക്ക് വേണം.
അങ്ങനെ ദാ പിങ്കദോസിലെത്തിയേ. ഇവിടുന്നാണ് ഇനി നമ്മൾ മേടിക്കാൻ പോകുന്നത്. പല കടകളിൽ കയറി നോക്കി എല്ലാം എങ്ങനെ ഉണ്ടെന്നൊക്കെ നോക്കി. അപ്പൊ നമുക്ക് എല്ലാ കടകളിലും വെച്ച് നോക്കുമ്പോ ഇവിടെ കുറച്ചും കൂടി ബെറ്ററാന്ന് തോന്നുന്നു. അപ്പൊ ഇവിടുന്ന് മേടിക്കാം. ഓക്കെ, ഇവിടെ ഈ ഷോപ്പിംഗ് മാളിനകത്തുള്ള ഒരു സ്റ്റോറിന്നാ മേടിക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം. ഞങ്ങള് പോയിട്ട് വന്നപ്പോഴത്തേക്ക് അപ്പാപ്പൻ ദാ ഒലിവിന്റെ മണ്ട മൊത്തം വെട്ടി. ദാ ഒലിവും ബാക്കി അടുത്ത് നിന്ന മരങ്ങളെല്ലാം അപ്പാപ്പൻ വെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പാപ്പൻ പറയുന്നത് രണ്ട് വർഷം കൂടുമ്പോ ഇതിങ്ങനെ വെട്ടിവിടണം, എന്നാലേ ഇതിനകത്ത് കൂടുതൽ കായ്കൾ ഉണ്ടാകത്തുള്ളതാണ് അപ്പാപ്പൻ പറയുന്നത്.
അപ്പൊ ഗൈസ്, എല്ലാ സാധനങ്ങളും മേടിച്ചുകൊണ്ട് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ട്രീ ഉൾപ്പെടെയുള്ള എല്ലാ സാധനങ്ങളും മേടിച്ചുകൊണ്ട് വീട്ടിൽ വന്നിട്ടുണ്ട്. നല്ലപോലെ ടയേർഡായി, ഇനി ഫ്രഷ് ആയിട്ട് വരാവേ.
ദാ നമ്മുടെ ട്രീ സെറ്റ് ചെയ്യാനുള്ള ഏകദേശം എല്ലാ സാധനങ്ങളും ഞാൻ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കിനി ട്രീ സെറ്റ് ചെയ്യണം. ഇന്നിനി ഞാൻ ട്രീ സെറ്റ് ചെയ്യാൻ നിൽക്കുന്നില്ല, കാരണം ഇനി എനിക്കിവിടെ കുക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇന്നിനി ട്രീ സെറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ ഞാൻ വേറൊരു ദിവസം ഞാൻ ട്രീ സെറ്റ് ചെയ്യും. അപ്പൊ ആ വീഡിയോ നിങ്ങളെ ഞാൻ കാണിക്കാം. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ എന്റെ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോ ഇനി അടുത്ത പുതിയ വീഡിയോയുമായി ഞാൻ വരുന്നതായിരിക്കും. പോർച്ചുഗലിലെ വിശേഷങ്ങൾ കൂടുതൽ കൂടുതൽ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അതുവരെയും ബൈ ബൈ.